Hi friends, Delhi bike taxi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ബുധനാഴ്ചയാണ്. ബുധനാഴ്ച രാവിലെ ഞാനിപ്പോൾ ആർ കെ പുരത്താണുള്ളത്. ആർ കെ പുരത്തു നിന്ന് ജസ്റ്റ് നമ്മൾ ഒല ലോഗിൻ ചെയ്തിട്ട് നേരെ പോവാണ്. ഈ ആഴ്ചയിൽ ഒലയിൽ ഇൻസെൻറ്റീവ് ഉണ്ട്. ഒരു ദിവസം ഇരുപത് റൈഡ് ചെയ്യുവാണെങ്കിൽ നമുക്ക് നൂറ്റി എഴുപത്തഞ്ച് രൂപ വരെ ഇൻസെൻറ്റീവ് കിട്ടും. മിനിമം പന്ത്രണ്ട് റൈഡ് ചെയ്താൽ നൂറ് രൂപ കിട്ടും. പിന്നെ വീക്കിലി ഇൻസെൻറ്റീവ് ഒരു ആഴ്ചയിൽ നമ്മൾ എൺപത്തഞ്ച് റൈഡ് ചെയ്യുവാണെങ്കിൽ എഴുന്നൂറ്റമ്പത് രൂപ ഇൻസെൻറ്റീവ് കിട്ടും ടോട്ടൽ. അമ്പത്തഞ്ച് രൂപ ചെയ്യ അമ്പത്തഞ്ച് റൈഡ് ചെയ്യുവാണെങ്കിൽ നാനൂറ് രൂപ കിട്ടും. എഴുപത് റൈഡ് ചെയ്യുവാണെങ്കിൽ അറുന്നൂറ് രൂപ കിട്ടും. നമുക്ക് ഈ ആഴ്ച നോക്കാം എത്രയും ചെയ്യാൻ പറ്റുമെന്ന്.
ढाई सौ ढाई सौ ढाई सौ।
നമ്മുടെ വണ്ടിയിലൊരു ആണി കയറിയിരിപ്പുണ്ട്, സ്ക്രൂ. രാവിലെ ഒരു പണി കിട്ടി. പഞ്ചർ ഒട്ടിക്കണം ഇനി ഇവിടുന്ന്. ഇന്നലെ കാറ്റ് കുറഞ്ഞപ്പോൾ ഞാൻ ചുമ്മാ നോക്കിയതാണ്. നോക്കിയപ്പോൾ ഒരു ആണി കയറിയിരിക്കുന്നു.
भैया भैया इसमें गील लगा।
വണ്ടി ഒന്ന് സർവീസ് ചെയ്യാറായി. ഇന്നൊന്ന് സർവീസിന് കൊടുക്കണമെന്ന് വിചാരിക്കുന്നു. മൊത്തം മഴ കാരണം മൊത്തം ചെളി അടിച്ച് കയറിയിരിക്കുക. സർവീസിന് സമയമാകാറായി. പത്തിരുന്നൂറ് കിലോമീറ്റർ കൂടെ ആകുമ്പോൾ സർവീസാവും. മൂവായിരം കിലോമീറ്റർ കൂടുമ്പോൾ ഞാൻ കറക്റ്റ് സർവീസ് ചെയ്യും എല്ലാ പ്രാവശ്യവും. ഇപ്പോൾ എൻജിൻ പണി കഴിഞ്ഞാൽ പിന്നെ മൂവായിരത്തിന് മൂവായിരത്തിന് താഴെ ആകുമ്പോഴത്തേന് തന്നെ സർവീസ് ചെയ്യാൻ പറ്റുന്നു നമ്മൾ. കാരണം ഡെയിലി ഇത്ര ഓടുന്നതല്ലേ വണ്ടി. അങ്ങനെ നമ്മൾ പഞ്ചറൊക്കെ ഒട്ടിച്ചു. ഇനി ഇവിടുന്ന് നമുക്ക് ഒല ഒന്ന് ലോഗിൻ ചെയ്തേക്കാം. എന്തായാലും മോർണിംഗിൽ ഞാൻ കുറച്ച് റൈഡേ എടുക്കുന്നുള്ളൂ. ബാക്കി റൈഡ് നമ്മളിനി നൈറ്റ് വ്ളോഗ് ചെയ്യാൻ വേണ്ടിയാണ്. അങ്ങനെ നമുക്ക് ഫസ്റ്റ് റൈഡ് കിട്ടി. ഗ്രേറ്റർ കൈലാഷിനാണ് ഈ ഓട്ടോ ഓട്ടം നൂറ്റിയഞ്ച് രൂപയുടെ ഓട്ടമാണ്. അങ്ങനെ കസ്റ്റമറെ നമ്മൾ പിക്ക് ചെയ്തു. നേരെ പോവുകയാണ് ഗ്രേറ്റർ കൈലാഷിന്. രാവിലെ കുറച്ച് ട്രാഫിക് ജാം ഉണ്ട് പോകുന്ന വഴിക്ക്. ഇവിടെ മുതൽ ട്രാഫിക് ജാം തുടങ്ങുക. ഇത് ചിരാഗ് ദില്ലിയാണ്. താഴെ കൂടെ പോയാൽ നേരെ പോകാൻ സിഗ്നലില്ല. താഴെ കൂടെ പോയാൽ റൈറ്റ് തിരിഞ്ഞ് പോകേണ്ടി വരും. അത് കാരണം എല്ലാവരും ഫ്ലൈ ഓവറിൽ കൂടെ തന്നെ പോകേണ്ടി വരും. അങ്ങനെ നമ്മൾ ജി കെ ടുവിലെത്തി. സോറി, ജി കെ ടു അല്ലല്ലോ, ഈസ്റ്റ് ഓഫ് കൈലാഷിലെത്തി. East of Kailash first trip complete ചെയ്തു.
Put this.
ഇനി നെക്സ്റ്റ് ട്രിപ്പിന് വേണ്ടി ഇന്തസാർ ചെയ്യാം, കാത്തിരിക്കാം നെക്സ്റ്റ് ട്രിപ്പിന് വേണ്ടി. ഇനി റോഡ് പണിയുമ്പോൾ ബൈക്കിന് വേണ്ടി ഒരു ലൈൻ പണിയുണ്ട്, അത്യാവശ്യമാണ്. ഒരു ഒരു മീറ്റർ വീതിയിൽ ബൈക്കിന് മാത്രം പോകാൻ വേണ്ടി. ഇതുപോലെ വലിയ റോഡിലൊക്കെ ആവശ്യമാണ്. കാരണം അതുപോലെ ബൈക്കുകൾ ഓരോ വർഷവും ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ബൈക്കുകാർ പിന്നെ ഈ ഫുട്പാത്തിൽ കൂടെ കയറ്റിക്കൊണ്ട് പോകും. അതിനേക്കാൾ നല്ല ബൈക്കിനൊരു ലൈൻ പണിയുന്നതല്ലേ. അങ്ങനെ നമ്മൾ രാവിലത്തെ റൈഡെല്ലാം കഴിഞ്ഞ് നമ്മൾ ഇപ്പോൾ രാത്രിയായി, ഏഴ് എട്ട് മണിയായി ഇപ്പോൾ സമയം. ഇവിടെ നിന്ന് നമ്മൾ വീണ്ടും ഒരു ലാജ്പത് നഗറിന് ട്രിപ്പ് കിട്ടി വൈകിട്ടത്തെ. ഇന്ന് ഉച്ചയ്ക്ക് നല്ല മഴയായിരുന്നു ഇവിടെ. മഴ കഴിഞ്ഞ് ഇപ്പോൾ വൈകിട്ടായപ്പോൾ നല്ല തിരക്കായി റോഡിലെല്ലാം. കിടുക്ക മഴയായിരുന്നു ഉച്ചയ്ക്ക്. അങ്ങനെ നമ്മൾ ലാജ്പത് നഗർ സെൻട്രൽ മാർക്കറ്റിലേക്ക് എത്തി. സെൻട്രൽ മാർക്കറ്റ് ലാജ്പത് നഗർ. ഇതും സരോജിനി നഗർ മാർക്കറ്റ് പോലൊരു മാർക്കറ്റാണ്, പക്ഷേ ഇവിടെ ഇച്ചിരി കോസ്റ്റ്ലി ആണെന്നേ ഉള്ളൂ. ഈ ട്രിപ്പും നൂറ്റി നൂറ്റിയഞ്ച് രൂപയുടെ ട്രിപ്പാണ്. ഇതും പത്ത് കിലോമീറ്റർ ഉണ്ടായിരുന്നു, പത്തല്ല പതിനൊന്ന് കിലോമീറ്റർ ഉണ്ടായിരുന്നു. കിലോമീറ്ററിന് ഒമ്പത് രൂപ വെച്ചാണ് ഇപ്പോൾ തരുന്നത് ചില ട്രിപ്പിന് കിട്ടുന്നത്. ലോങ് ട്രിപ്പ് എടുക്കും തോറും ഇവർ റേറ്റ് കുറച്ചുകൊണ്ടിരിക്കും. നെക്സ്റ്റ് ട്രിപ്പ് വരുന്നുണ്ട്, പക്ഷേ അത് വേറെ റൂട്ടിലേക്ക്, ആ റൂട്ട് നമ്മൾ എടുക്കുന്നില്ല. നമ്മുടേതായ സർക്കിളിലുള്ള ട്രിപ്പ് എടുക്കുന്നുള്ളൂ.
ठीक है ठीक है, thank you.
ഇവിടെ നിന്ന് ഇനി നെക്സ്റ്റ് ഒരു ട്രിപ്പ് കിട്ടാൻ സാധ്യതയുള്ള ഏരിയയാണ്, കാരണം മാർക്കറ്റിൻ്റെ സമയമല്ലേ. നമ്മുടെ റൂട്ടിലേക്ക് ട്രിപ്പ് കിട്ടിയാൽ നല്ലതായിരുന്നു. ഊബറും കൂടെ ലോഗിൻ ചെയ്തേക്കാം.
Eleven kilometre.
Next ഒരു ട്രിപ്പ് വന്നു, നൂറ്റി എഴുപത് രൂപയുടെ ട്രിപ്പായിരുന്നു. പക്ഷേ അത് ഞാൻ വന്നപ്പോഴത്തേന് കസ്റ്റമർ ക്യാൻസൽ ചെയ്തു. നെക്സ്റ്റ് ട്രിപ്പ് നമുക്ക് ചെറിയൊരു ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്.
O T P seven. अच्छा ये लीजिए।
ഇത് ഒരു കിലോമീറ്റർ ദൂരത്തിലുള്ള ട്രിപ്പാണ്, മുപ്പത് രൂപയുടെ ട്രിപ്പ്. ഈ റാപ്പിഡോയ്ക്കൊക്കെ ഇങ്ങനെ ഇലക്ട്രിക് വണ്ടി എടുത്തിട്ട് ഇമാര് ചെറിയ ട്രിപ്പ് ഓടുന്നുണ്ട്, അത് ലാഭമാണ്.
हाँ यहीं पे। अच्छा, लोकेशन और आगे दिख रहा है इसमें।
ये पीछे से इधर से गेट से ना अंदर से गेट है एक और, तो वो उधर की लोकेशन लेता है।
हाँ हाँ जी, मैंने लोकेशन पकड़ा है। आप हो? अच्छा हाँ
Two six two three two six two three.
ठीक है, बैठिए।
हाँ।
ആ ഒരു ട്രിപ്പ് നമ്മൾ നേരെ കാൽക്കാജി പോയി. കാൽക്കാജിയിൽ നിന്ന് അടുത്ത ട്രിപ്പ് കിട്ടി നേരെ വസന്ത് കുഞ്ച്. വസന്ത് കുഞ്ചിൽ നിന്ന് നേരെ നമ്മൾ തിരിച്ച് സാകേതി വന്നു. സാകേതിലിപ്പോൾ പര്യാവരണം കോംപ്ലക്സിൽ നിന്ന് നമുക്ക് വീണ്ടും കാൽക്കാജിക്ക് നെക്സ്റ്റ് ട്രിപ്പ് കിട്ടി. ഇന്ന് ഓട്ടത്തോട് ഓട്ടോ, കണ്ടിന്യൂ ഓട്ടം വന്നുകൊണ്ടേയിരിക്കുക. ഇപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് മണിയോളം ആകാറായി. ഇന്ന് കണ്ടിന്യൂ ഓട്ടം വന്നുകൊണ്ടേയിരിക്കുക. ഡെയിലി ഇങ്ങനെ വരുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ഇന്നിപ്പം മഴ മഴ പെയ്തുകൊണ്ടാണോ എന്തുകൊണ്ടാണെന്ന് അറിയില്ല, ഇന്നിപ്പം രാത്രി ഫുൾ ഓട്ടം വന്നുകൊണ്ടേയിരിക്കുക. അതോ ഇന്ന് ഇത്ര ലേറ്റായിട്ട് ഞാൻ വർക്ക് ചെയ്യാൻ തുടങ്ങിയോണ്ടാണോ എന്നറിയില്ല. ലേറ്റ് നൈറ്റിൽ ഇന്ന് നല്ല ഓട്ടം വരുന്നുണ്ട്. ചില ദിവസങ്ങൾ ഡിപ്പെൻഡാണ്. ചില ദിവസങ്ങളിൽ ഒട്ടും ഓട്ടം കാണത്തില്ല, ചില ദിവസങ്ങളിൽ ഇഷ്ടംപോലെ ഓട്ടം വരും. കാൽക്കാജിയിൽ നിന്ന് തിരിച്ചു വരുന്ന വഴിക്ക് നമുക്ക് നേരെ വീടിനങ്ങോട്ടേക്കുള്ള ട്രിപ്പ് കിട്ടി. ഒല ഊബറും അങ്ങനെ ഒരു ഉപകാരം ചെയ്യും. നമ്മൾ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് വീടിനങ്ങോട്ടേക്കുള്ള ട്രിപ്പ് സജസ്റ്റ് ചെയ്ത് തരും.
Five nine one five.
ഈ ഒരു ട്രിപ്പോടെ ഇന്നത്തെ ട്രിപ്പ് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ഇന്ന് പന്ത്രണ്ട് മണി വരെ ഒലയിൽ നമ്മൾ അറുന്നൂറ്റി എഴുപത്തി മൂന്ന് രൂപയ്ക്ക് ഓടി. ഒല ഒരു ദിവസം കാൽക്കുലേറ്റ് ചെയ്യുന്നത് പന്ത്രണ്ട് മുതൽ പന്ത്രണ്ട് വരെയാണ്. പിന്നെ ഊബറാണെങ്കിൽ നാല് മുതൽ നാല് വരെ. പിന്നെ പന്ത്രണ്ട് മണിക്ക് ശേഷം മുന്നൂറ്റി ഇരുപത്തൊന്ന് രൂപ ഒലയിൽ ഓടി. പിന്നെ ഊബറിൽ നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപ, നൂറ്റി അറുപത്തി എട്ട് രൂപയ്ക്ക് ഓടി. പക്ഷേ അവർ ഇരുപത്തഞ്ച് രൂപ കമ്മീഷൻ കട്ട് ചെയ്തതിന് ശേഷം നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപ. ടോട്ടൽ നമ്മൾ ആയിരത്തി ഒരുന്നൂറ്റി സംതിങ് രൂപയ്ക്ക് ഓടി ഇന്നത്തെ ഏഴ് മണിക്കൂർ കൊണ്ട്. അതുകൊണ്ട് ഇന്നത്തെ ഓട്ടം മോശമില്ലായിരുന്നു, മഴയ്ക്ക് ശേഷമുള്ള ഓട്ടം. നമ്മൾ നാളെ മുതൽ ഇനിയും ഏഴ് മുതൽ വൈകിട്ട് ഏഴ് മണി മുതൽ മൂന്ന് മണി വരെ നാളെ മുതൽ വർക്ക് ചെയ്യാമെന്ന് ഓർത്താണ് ഞാനിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നാളെ അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye bye.